നമസ്തേ നമസ്തേ. അപ്പോൾ ദൈവമാണോ മനുഷ്യനാണോ വലുതെന്ന് ചോദിച്ചാൽ മനുഷ്യനാണ് വലുതെന്ന് പറയണം. മതമാണോ മനുഷ്യനാണോ വലുതെന്ന് ചോദിച്ചാലും മനുഷ്യനാണ് വലുതെന്ന് പറയണം. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന മനുഷ്യരല്ലേ, അല്ലേ? നമ്മുടെ അച്ഛനമ്മയും ആരാണ്? മനുഷ്യരാണ്. നമ്മുടെ സഹോദരങ്ങളാരാണ്? മനുഷ്യരാണ്. നമ്മുടെ മക്കളാരാണ്? മനുഷ്യരാണ്. മനുഷ്യനല്ലാണ്ട് നമ്മ ഈ ദൈവത്തിനെ നമ്മ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. ദൈവമുണ്ട്, സ്വർഗമുണ്ട്. അത് ചത്തുപോണ മനുഷ്യരല്ലേ നമ്മൾ. അപ്പോൾ നമുക്കൊരു ഒരു പൂതി, സ്വർഗമുണ്ടെങ്കിൽ നമുക്ക് ഇനി സ്വർഗത്തിൽ പോയി അർമാദിക്കാമല്ലോ. അങ്ങനെ മനുഷ്യൻ്റെ പൂതി കാരണമാണ് ഈ സ്വർഗം ഉണ്ടെന്നൊക്കെ വിചാരിക്കണത്. സ്വർഗം ഉണ്ടെന്നുള്ളതിന് ഇതുവരെ ഒരുത്തനും ഒരു തെളിവും കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ തെളിവെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഫിസിക്കൽ എവിഡൻസ് മാത്രമല്ലല്ലോ തെളിവ്, ലോജിക്കൽ എവിഡൻസും തെളിവാണ്. അപ്പോൾ ഈ ലോകത്തിൽ ഒരുപാട് നന്മകളൊക്കെ ചെയ്തിട്ട് മരിച്ചു പോണ ആൾക്കാരുണ്ട്, ഒന്നും കിട്ടാണ്ട് ഒന്നും കിട്ടാണ്ട് ദരിദ്രരായിട്ട് അവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലം ഒന്നും അനുഭവിക്കാതെ മരിച്ചു പോണ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലം, സൽക്കർമ്മങ്ങളുടെ ഫലം അവർക്ക് എപ്പോൾ കിട്ടും? അപ്പോൾ ആ അവർക്ക് സ്വർഗത്തിൽ കിട്ടും. അതോ ഈ ഭൂമിയിൽ തന്നെ അവർ വീണ്ടും ജനിച്ച് വലിയൊരു ധനിക കുടുംബത്തിൽ ജനിച്ച് അല്ലല്ലറിയാണ്ട് ജീവിച്ച് സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിച്ച് മരിച്ച് അങ്ങനെ കിട്ടും. ഇതും നമുക്കറിയില്ല. ഇതൊക്കെ നമ്മുടെ ഊഹാപോഹങ്ങളാണ് അല്ലേ? പക്ഷേ നല്ല കാര്യം ചെയ്യുന്നവന് നല്ലത് സംഭവിക്കണം. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന, ഇപ്പോൾ അഡോൾഫ് ഹിറ്റ്ലർ അല്ലെങ്കിൽ മാവോ സേതുങ്, സ്റ്റാലിൻ ജോസഫ്, ഇതുപോലുള്ള നിഷ്ഠൂരന്മാർ, ഒരുപാട് കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നിട്ടുള്ള ആൾക്കാർ, ലക്ഷക്കണക്കിന് പേരെയാണ് ഹിറ്റ്ലർ കൊന്നത്. മാവോ സേതുങ്ങും സ്റ്റാലിൻ ജോസഫൊക്കെ കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നിട്ടുള്ള പരമനീചന്മാരായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ ഇവന്മാർ ചെയ്തതിൻ്റെ തെറ്റിൻ്റെ ഫലം ഇവരനുഭവിക്കണ്ടേ? അപ്പോൾ സ്വർഗം മാത്രമല്ല നരകമുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു ലോജിക്കലായിട്ടുള്ള ഒരു ചിന്തയാണത്, അല്ലാതെ ബേസ്ലെസ് ആയിട്ടുള്ളൊരു ചിന്തയല്ല. അപ്പോൾ സ്വർഗവും നരകവും ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ അത് ആർക്കും അതെവിടെയാണെന്ന് അറിയാൻ പാടില്ല.
നമ്മളാണെങ്കിലോ മനുഷ്യർ കോടിക്കണക്കിന് കിലോമീറ്റർ നമ്മൾ ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞു. കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരെയാണ് നമ്മളിൽ നിന്ന് ചൊവ്വാഗ്രഹം. നമ്മളത്രയും ദൂരെ പോയില്ലേ, ചൊവ്വാഗ്രഹം വരെ പോയില്ലേ? എന്നിട്ട് അവിടെ എങ്ങാനും നമ്മൾ ഈ പറയുന്ന ഈ സ്വർഗം, ഈ മതഗ്രന്ഥങ്ങൾ പറയുന്ന സ്വർഗം നമ്മൾ അവിടെ എവിടെയെങ്കിലും കണ്ടോ? കണ്ടോ? ഇല്ല. അപ്പോൾ ഉൾ ഉണ്ട് എന്നതിനേക്കാൾ ഇല്ല എന്നതിനാണ് നമുക്ക് കൂടുതൽ തെളിവുള്ളത് ഈ സ്വർഗത്തിൻ്റെ കാര്യം പറയണേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിന് വേണ്ടി, ഉണ്ടെന്ന് യാതൊരു ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യത്തിന് വേണ്ടി, ഉറപ്പുമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് മനുഷ്യന്മാർ ഈ ഭൂമിയിൽ തമ്മി തല്ലുന്നത് എന്തൊരു വിഡ്ഢിത്തം! അതല്ലേ ഏറ്റവും വലിയ വിഡ്ഢിത്തം. ഇപ്പോൾ സ്വർഗം ഉണ്ടെന്ന് തന്നെ കരുതുക. അത് സ്വർഗം എന്ന് പറഞ്ഞാൽ ആർക്കാണ് കിട്ടണത്? നമ്മളൊരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നുണ്ടാണോ നമുക്ക് സ്വർഗം കിട്ടണത്? ആണോ? അങ്ങനെയാണെങ്കിൽ സ്വർഗം നമുക്ക് തരുന്ന ഈശ്വരൻ എത്ര സങ്കുചിത മനസ്കനായിരിക്കും. ഇന്ന മതത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ നിനക്ക് സ്വർഗം കിട്ടുള്ളൂ എന്ന് പറയുന്ന ഈശ്വരൻ, ആ ഈശ്വരനാണോ ശരി? അല്ല, നീ ഒരു മതത്തിലും വിശ്വസിച്ചില്ലെങ്കിലും നീ സൽക്കർമ്മം ചെയ്താൽ നിനക്ക് സ്വർഗം കിട്ടും എന്ന് പറയുന്ന ഈശ്വരനാണോ
Parce que l'Amérique, elle est récemment.
Non, ils vont bientôt, bientôt à Alicante, il y en là-bas.
ശരി? ഈ സെമിറ്റിക് മതങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ,
Non,
ഈ എല്ലാ ഈ മൂന്ന് സെമിറ്റിക് മതങ്ങളും പറയുന്നത് ഒറ്റ കാര്യം,
c'est meilleur marché.
Je pense, oui. J'ai pas compris combien de temps ça allait encore, encore en Suisse.
ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. Bible എടുത്താൽ യഹോവ പറയുന്നത് പത്ത് കൽപ്പന, അതിലാദ്യത്തെ കൽപ്പന തന്നെ ഞാനല്ലാതെ മറ്റൊരു ദൈവത്തെ നീ ആരാധിക്കരുത്. Worship no other god than me, because I am a jealous God. ഞാനല്ലാതെ മറ്റൊരു ദൈവത്തെ നീ ആരാധിക്കരുത്. ഇത് ഉൽപ്പത്തി പുസ്തകം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേരാണ് ഉൽപ്പത്തി പുസ്തകം. അത് കഴിഞ്ഞ് വരുന്ന പുറപ്പാട് പുസ്തകം, രണ്ടാമത്തെ പുസ്തകം ബൈബിളിലെ, അതിൽ ഇരുപതാം അധ്യായത്തിൽ പറയുന്ന കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
Des lunettes sans soleil, du moins non.
ഞാനല്ലാതെ മറ്റൊരു ദൈവത്തെ നീ ആരാധിക്കരുത്, because I am a jealous God. എന്തുകൊണ്ടെന്നാൽ ഞാൻ അസൂയാലുവായ ദൈവമാകുന്നു എന്നാണ് പറയുന്നത്. ദൈവത്തിന് അസൂയേ.
Mais un pour chaque œil?
ഇപ്പോൾ ലാലേട്ടൻ്റെ അഭിനയം കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നും, എന്തൊരു അഭിനയം.
Deux, pour chaque œil ou pour un, un seul œil?
Non, mais des fois, tu avais des lunettes sans branche, donc tu les plaçais sur le nez.
അല്ലെങ്കിൽ അതിനേക്കാളേറെ ദാസേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് അസൂയ തോന്നും.
Ouais, ouais, ouais.
ഓഹ്, എങ്ങനെ ഈ മനുഷ്യനിങ്ങനെ പാടുന്നു ഭഗവാനെ, ഇദ്ദേഹത്തെ പോലെ നമുക്ക് പാടാൻ കഴിയുന്നില്ലല്ലോ, എത്ര ശ്രമിച്ചിട്ടും കാളരാഗമാണല്ലോ വരുന്നത് എന്ന് നമുക്ക് തോന്നാറില്ലേ?
C'est pas un véranda.
അപ്പോൾ എന്താണ്, അദ്ദേഹം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മളെക്കാൾ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളാണ്.
അത്തരം ആളുകളോടാണ് നമുക്ക് അസൂയ. അത് നമ്മളെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ആൾക്കാരോടാണ് നമുക്ക് അസൂയ. ദൈവം എന്ന് പറഞ്ഞാൽ അത്യുന്നതനല്ലേ, എല്ലാവരേക്കാളും മുന്നിലല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ദൈവത്തിന് എങ്ങനെ അസൂയ ഉണ്ടാവണത്? ലോജിക്കലായിട്ടുള്ള ഒരു തോട്ടാണത്. ജസ്റ്റ് സിമ്പിൾ ലോജിക്, വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, നിസ്സാരമായ കാര്യമാണ് ഞാൻ ചോദിക്കണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ഞാൻ അസൂയാലുവായ ദൈവമാണെന്ന് പറയുന്നത് തന്നെ അത് സെൽഫ് കോൺട്രഡിക്റ്റിംഗ് അല്ലേ? ദൈവം ഒരിക്കലും അസൂയാലുവാവില്ല. കാരണം നമുക്ക് അസൂയ തോന്നുന്നത് നമ്മളെക്കാൾ കേമന്മാരായ ആൾക്കാരോടാണ്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ബാറ്റിംഗ് കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നും തോന്നാം. If you are a cricket lover, നിങ്ങൾ ക്രിക്കറ്റിനെ ആരാധിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുമ്പോൾ എനിക്കിതേപോലെ ബാറ്റ് ചെയ്ത് ഷൈൻ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വേണമെങ്കിൽ തോന്നാം. അത് സച്ചിൻ എന്നെക്കാളും നല്ലപോലെ ബാറ്റ് ചെയ്യുന്നതുകൊണ്ടല്ലേ എനിക്കങ്ങനെ തോന്നുന്നത്, എന്നെക്കാളും മികവ് പുലർത്തുന്ന കഴിവുള്ള ഒരാളായതുകൊണ്ടല്ലേ എനിക്കങ്ങനെ തോന്നണത്. അപ്പോൾ എന്നെക്കാളും കഴിവുള്ള ഒരാ ആളോടാണ് എനിക്ക് അസൂയ തോന്നണത്. ദൈവം എന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞവനാണ്, പരിപൂർണനാണ്. അവനേക്കാൾ കഴിവുള്ളവൻ ആരുമില്ല. അവനേക്കാൾ നല്ലതുപോലെ പാട്ട് പാടാനും അവനേക്കാൾ നല്ലതുപോലെ ഡാൻസ് ചെയ്യാനും അവനേക്കാൾ നല്ലതുപോലെ സംസാരിക്കാനും കഴിവുള്ളവൻ ആരുമില്ല. അവനോളം ശക്തിയുള്ളവൻ ആരുമില്ല. അവനോളം അറിവുള്ളവനും ആരുമില്ല. ഗോഡ് എന്ന് പറയുന്ന വാക്ക് ക്യാപിറ്റൽ ജി, സ്മോൾ ജി അല്ലട്ടാ, ക്യാപിറ്റൽ ജി ഗോഡ്, അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് a being that is perfect in goodness, in knowledge, in wisdom, in might. Knowledge അല്ല, വിസ്ഡം ആൻഡ് മൈറ്റ് എന്നാണ് പറയുന്നത്. അതായത് നന്മയിലും ജ്ഞാനത്തിലും ശക്തിയിലും പരിപൂർണനായവനാരോ അവനത്രേ ദൈവം എന്നാണ് മെറിയം വെബ്സ്റ്റേഴ്സ് ഇംഗ്ലീഷ് ഡിക്ഷണറി നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഗോഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ ഡെഫിനിഷനാണത്. അപ്പോൾ പരിപൂർണനെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് മറ്റൊരാളോട് അസൂയ ഉണ്ടാവുന്നത്? എങ്ങനെ? ഇപ്പോൾ ദാസേട്ടന് ഏതെങ്കിലും ഒരു പാട്ടുകാരനോട് അസൂയ ഉണ്ടാവും, അല്ലെ സച്ചിൻ ടെണ്ടുൽക്കറിന് ഏതെങ്കിലും ബാറ്റ്സ്മാനോട് അസൂയ ഉണ്ടാവും, ക്രിക്കറ്റ് പ്ലെയറിനോട്, അല്ലെങ്കിൽ ബ്രൂസ്ലിക്ക് ഏതെങ്കിലും ഒരു കുങ്ഫു മാസ്റ്ററിനോട് അസൂയ ഉണ്ടാവും. ഏറ്റവും വലിയ കുങ്ഫു മാസ്റ്റർ ബ്രൂസ്ലി അല്ലേ?
Oui, ça je connais bien.
Qu'on va y arriver.
അപ്പോൾ ഈ ബൈബിൾ ദൈവം പറയുന്നത് ഞാൻ അസൂയാലുവായ ദൈവമാണ്. എങ്ങനെ? നിങ്ങൾ മറ്റുള്ളവരെ ആരാധിച്ചാൽ ഞാൻ അസൂയാലുവാണ്. മറ്റ് ദൈവങ്ങളെ ആരാധിച്ചാൽ മറ്റ് ദൈവങ്ങളെ ആരാധിച്ചാൽ ഞാൻ അസൂയാലുവാണ് ദൈവമാണ്. അതുകൊണ്ട് നിങ്ങളങ്ങനെ ആരാധിക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ താനല്ലാതെ വേറെ ദൈവങ്ങളുണ്ട് എന്ന് സമ്മതിച്ചില്ലേ?
Et finalement, Abou de la émission de Nicolas Porro.
സമ്മതിച്ചില്ലേ?
Encore Nicolas Porro, qu'est-ce qu'il a Porro?
Abou.
ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞേ, ഞാനൊരു മൂവി ആക്ടർ, ഞാൻ മോഹൻലാലാണെന്ന് കരുതുക. ഞാൻ പറഞ്ഞേ, നിങ്ങൾ മമ്മൂട്ടിനെ, സുരേഷ് ഗോപിനെ, ദിലീപിനെ ഒക്കെ ആരാധിച്ചാൽ ഞാൻ നിങ്ങളോട് അസൂയുള്ളവനായിരിക്കും.
Elle m'a dit comment travailler, euh, Julie.
മറ്റ് ഫിലിം ആക്ടേഴ്സിനെ നിങ്ങൾ ആരാധിച്ചാൽ.
Elle a dit, elle a dit qu'elle faisait.
Vienne, Neuchâtel.
ഇത് മമ്മൂക്കയാണ് പറഞ്ഞതെന്ന് വിചാരിച്ചു. ഇങ്ങനെ നിങ്ങൾ മോഹൻലാലിനെ ജയറാമിനെയൊക്കെ ആരാധിച്ചാൽ ഞാൻ നിങ്ങൾ, അപ്പം പിന്നെ മമ്മൂട്ടിനെ പിന്നെ എന്തിനു കൊള്ളാം?
Vienne, Neuchâtel.
ഇങ്ങനെ പറയാൻ കൊള്ളാമോ? മമ്മൂക്ക അങ്ങനെ പറയുമോ? മോഹൻലാൽ അങ്ങനെ പറയുമോ? ദിലീപ് പറയുമോ? ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറയുമോ നിങ്ങൾ മറ്റ് സിനിമാ നടന്മാരെ ആരാധിച്ചാൽ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുമോ?
Ouais, puis là, cette hernie discale qui lui fait mal. Le docteur a dit euh,
ഇത് ഒരു സില്ലി ആയിട്ടുള്ള ഒരു പെണ്ണ് ഭർത്താവിനോട് പറയണ പോലെ, നിങ്ങൾ മറ്റ് സ്ത്രീകളെ നോക്കണത് തന്നെ എനിക്ക് അസൂയാണ് എന്ന് പറയണ പോലെ.
qu'elle doit maintenant un peu essayer à la maison de se reposer, de rien faire. Et si ça passe pas, il faut opérer.
അപ്പോൾ ഒരു പെണ്ണിനെ പോലെ ഒരു കൂതറ പെണ്ണ്, നല്ല പെണ്ണുങ്ങളങ്ങനെ പറയത്തില്ല, ഒരു മൂന്നാം കിട പെണ്ണ്, അതിനെപ്പോലെയാണോ നമ്മൾ ദൈവത്തിനെ കാണേണ്ടത്? ആണോ? ഇവിടെ ഇങ്ങനെ പറയുന്ന ദൈവത്തിൻ്റെ ക്യാരക്ടർ അതല്ലേ? അപ്പോൾ ഇതെങ്ങനെ ദൈവമാകും? എങ്ങനെ ഇത് ദൈവമാകും? ആലോചിച്ച് നോക്ക്. ദൈവം എന്ന് വെച്ചാൽ നന്മയുടെ പരിപൂർണത. നന്മ അവിടെ അസൂയൊന്നുമില്ല. അസൂയ നന്മയല്ല, തിന്മയാണ്.
C'est bien fait. Il était déçu à Davos. Il croyait que c'était la capitale du monde.
കലിയുടെ സൈന്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ.
Je sais pas ce qu'il avait avec ce Davos, il voulait absolument aller à Davos.
കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ.
T'as beau leur expliquer le fédéralisme suisse, les langues, euh, ils n'ont aucune, aucune instruction civique.
അഷ്ടരാഗങ്ങൾ. അതിൽ അസൂയുണ്ട്.
Parce qu'ils voient à la télévision qu'il y a tous les gens de, de, de partout qui vont là se réunir.
അസൂയ അതായത് അത് നെഗറ്റീവാണ്. കാമം, ക്രോധം ഇതൊക്കെ നെഗറ്റീവാണ്.
C'est tout simplement un endroit où il y a des salles de, de conférences et puis c'est tout, quoi.
കലിയുടെ സൈന്യമാണ്, കലിയുടെ ആട്രിബ്യൂട്ട്സാണ്, കലിയുടെ സ്വഭാവ സവിശേഷതകളാണ്
Et puis c'est dans un endroit qui est cher et puis ils font ça l'hiver et puis les gens profitent aussi de l'hiver.
പിശാചിൻ്റെ. ഏത്? കാമം, ക്രോധം, ലോഭം, മോഹം, അവസാനം പറയുന്നത് അസൂയ. അപ്പോൾ ഞാൻ അസൂയാലുവായ ദൈവമാണെന്ന് പറയുന്നവൻ ഞാൻ ദൈവമല്ല, ഞാൻ കലിയാണ് എന്നല്ലേ
Il voulait absolument aller à Davos.
L'ignorance, l'ignorance
പറയുന്നത്? അല്ലേ? അതല്ലേ സത്യം?
des Argentins aussi.
അപ്പോൾ ഈ യഹോവ ദൈവമാണോ?
Sauf ceux qui vivent de la montagne.
ആണോ? ഇത് തന്നെയല്ലേ അള്ളാഹുവും പറയണത്. ഞാൻ ഞാനല്ലാണ്ട് വേറെ ദൈവമില്ല, വേറെ ഒരു ദൈവത്തിനെ നിങ്ങൾ ആരാധിക്കാൻ നിൽക്കരുതെന്ന് തന്നെ അള്ളാഹുവും പറയണത്. ഇത് തന്നെയാണ് യേശുവും പറയണത്.
മനസ്സിലായോ? അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക, ഇതൊന്നും ദൈവങ്ങളല്ല. അതുകൊണ്ടാണ് ഇതിൽ വിശ്വസിക്കുന്ന ആൾക്കാർ തമ്മിൽ തല്ലണത്.
Ah, ma foi.
ദൈവങ്ങളാണെങ്കിൽ ഇങ്ങനെ തമ്മിൽ തല്ലൂ?
Ouais, ça fait quand tu vois ça à la télévision, tu penses à je ne sais pas quoi, c'est pas Davos.
എന്തൊരു തല്ലാണ്! ഈ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അല്ലേ തമ്മിൽ തല്ലണത്? വേറെ ആരാ തല്ലി തല്ലണം?
En somme, il n'y a, il y a que l'endroit où il y a, où il y a les, les conférences, quoi, le reste.
ഇവിടെ ഇവിടെ ബുദ്ധന്മാരും ജൈനന്മാരും തമ്മിൽ തല്ലുണ്ടോ?
Oh bon, il y a beaucoup d'hôtels, il y a beaucoup d'hôtels.
ഈ ക്രിസ്തു മതത്തിന് ഇസ്ലാമിനൊക്കെ മുമ്പേ ഉള്ള മതങ്ങളാണ്.
Oui, ben oui, c'est c'est une station, quoi, c'est
ഹിന്ദുക്കൾ തമ്മിൽ തല്ലണുണ്ടോ
C'est plus élégant
clair.
ബുദ്ധന്മാരായിട്ട് അല്ലെ ജൈനന്മാരായിട്ട്
comme Sta Rosa, Sta Rosa.
Oui, c'est élégant, c'est cher, c'est tout ce que tu veux.
തമ്മിൽ തല്ലുണ്ടോ? ഇപ്പോൾ എന്താണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അദ്ദേഹം ജൈനനാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്.
Mais bon, c'est pas une grande ville.
നമ്മളെ മോദിജി ഹിന്ദു അല്ലേ?
Non, c'est une grande Rosa, Davos Platz, Davos Dorf.
ഇവർ തമ്മിൽ തമ്മിൽ തല്ലുണ്ടോ?
Ah ouais.
അതേപോലെ മുസ്ലിങ്ങൾക്ക് പറ്റുമോ?
Là,
പറ്റുമോ ഒരു ക്രിസ്ത്യാനിയുടെ കൂടെ അല്ലെങ്കിൽ ഒരു ചേർന്നിട്ടൊരു സംരംഭം നട നടക്കൂല.
Alors, qu'est-ce qui s'imagine?
Suberg Grossaffoltern.
അപ്പോൾ ഈ മതത്തിൽ വിശ്വസിക്കണ ഈ സെമിറ്റിക് മതങ്ങളില്ലേ, അതായത് യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം, ഈ മൂന്ന് മതങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് തമ്മി തല്ലിച്ചാകുന്നത്. അപ്പോൾ ഇത് മനുഷ്യരുടെ ഗുണത്തിന് വേണ്ടിയുള്ള മതമല്ല, മനുഷ്യൻ നശിക്കാൻ, തമ്മി തല്ലി നശിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മതങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ യാതൊരു ദൈവികതയുമില്ല, പൈശാചികതയാണുള്ളത്. വൃക്ഷത്തെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയുക എന്ന് പറഞ്ഞിട്ടില്ലേ? ശരിയാണല്ലോ, വൃക്ഷത്തെ നമ്മൾ ഫലത്തിൽ നിന്ന് തിരിച്ചറിയേണ്ടത്. അപ്പോൾ ക്രിസ്തു മതത്തിൻ്റെ ഫലം നോക്കൂ, ഏറ്റവും വൃത്തികെട്ട ഫലം അതിൻ്റെ. ഏറ്റവും ഇപ്പം ഈ ഇപ്പം ഈ മുസ്ലിങ്ങളും യഹൂദരും തമ്മിൽ തല്ലണില്ലേ, ഇതിൻ്റെയൊക്കെ പിന്നിൽ അമേരിക്ക. അമേരിക്ക എന്ന് പറഞ്ഞൊരു രാജ്യമാണ് ഇതിൻ്റെ പിന്നിൽ, ക്രിസ്ത്യാനികളാണ് ഇതിൻ്റെ പിന്നിൽ. കുട്ടനെ മുട്ടനെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കണ ചെന്നായ്ക്കളുടെ സ്വഭാവമാണ് കുട്ടികൾ കാണിക്കണത്. മനസ്സിലായോ? ചില മുസ്ലിങ്ങൾക്കതറിയാം. മിക്ക മുസ്ലിങ്ങളും വിചാരിക്കണ ഈ യഹൂദരാണെന്നാണ്. യഹൂദരല്ല, യഹൂദരുടെ പിന്നിൽ ഇതൊക്കെ ചെയ്യണത് ക്രിസ്ത്യാനികളാണ്. അതിൻ്റെ കാരണം ഈ സെമിറ്റിക് മതങ്ങളെന്ന് പറഞ്ഞത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ്. കോടിക്കണക്കിന് പേരെ കൊന്നു. ഇപ്പോഴും ആ കൊലപാതകം പിശാചിൻ്റെ ഈ മതങ്ങൾ മനുഷ്യക്കുരുതി തുടർന്നുകൊണ്ടിരിക്കണേ.
l'autre, l'autre vraiment, euh, le téléphone, c'est toujours le même, tu
അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ അത് അവസാനിക്കില്ല, ഒരിക്കലും അവസാനിക്കില്ല.
Mais non, mais tu n'entends pas ce que l'autre.
നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.
Tu ne l'entends pas, il y a